ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം ഗൈസ്. ഏണ്ട് ഇതാണ് എൻ്റെ പിങ്കി മോള്. പക്രുമോൻ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇതാണ് പക്രുമോൻ. ഇപ്പം ഇവരുടെ രണ്ട് പേരുടെയും യഥാർത്ഥ ക്യാരക്ടറാണ് ഞാൻ പറയാൻ പോകുന്നത്. പിങ്കി മോളുടെ ഇനമെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സ്പിറ്റ്സും സാധാ പോമും പിന്നെ വേറെ ബ്രീഡുണ്ട്, അത് ഞാൻ പറയുന്നില്ല വീഡിയോയിൽ. ആ മൂന്ന് ബ്രീഡും കൂടെ മിക്സാണ് വന്നേക്കുന്ന പിങ്കി. അപ്പം നിങ്ങൾക്ക് ഒത്തിരി ആൾക്കാർക്ക് ഓരോ സംശയങ്ങളുണ്ടായിരിക്കും. യഥാർത്ഥ പോമിൻ്റെ ഏകദേശം സ്വഭാവം എന്ന് പറയുന്നത് ഇതാണ്, പക്രുമോൻ്റെയാണ്. പക്രുമോൻ എന്ന് പറഞ്ഞാൽ ടോയ് പോമും സാധാ പോമും കൂടെ ക്രോസ് മിക്സാണ്. പിങ്കി മോൾ മൂന്ന് ബ്രീഡുകൾ തമ്മിൽ ക്രോസാണ് പിങ്കി. ഇപ്പോൾ പിങ്കിയുടെ ക്യാരക്ടർ വേറെയാണ്, പക്രുവിൻ്റെ വേറെയാണ്. പിങ്കി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കാവലൊക്കെ നിൽക്കുന്ന ഡോഗാണ്. അത്യാവശ്യം നല്ല അഗ്രസീവാണ്. കാണുമ്പോൾ ഈ ലുക്കിലൊക്കെ ക്യൂട്ടായിട്ടൊക്കെ തോന്നും. യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ അഗ്രഷൻ കാണിക്കുന്ന സാധനമാണ്. പക്ഷെ ഒത്തിരി ഓവറായിട്ടില്ല. പക്രു എന്ന് പറഞ്ഞാൽ ആനിമൽ അഗ്രഷനുണ്ട്, മനുഷ്യരോടൊന്നും അങ്ങനെയില്ല. അങ്ങനെയൊക്കെ എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ്. പക്ക ടോയ് പോമിൻ്റെ സ്വഭാവമാണ്. അത് മുക്കാലും ടോയാണ്, ടോയ് പോമിൻ്റെ ആ ക്യാരക്ടറാണ് ഇങ്ങനെയുള്ളത്. പിന്നെ ഇതിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ ഇടി വെട്ടുമ്പോൾ ഭയങ്കര പേടിയാണ്. ഒട്ടും അത് ഉൾക്കൊള്ളാൻ, അത് സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ് പക്രു, ഭയങ്കര പേടിയുമാണ്. പിങ്കിക്ക് അത്ര ഇടി പേടിയുണ്ടെങ്കിലും അത്രയും കുഴപ്പമില്ല. പക്രു ഇടി വെട്ടിക്കഴിഞ്ഞാൽ അമ്മ അടുത്ത് വരും. അമ്മ പിന്നെ ഇണക്കി നിർത്തുമ്പോൾ പേടി മാറും. പിങ്കിക്ക് പിന്നെ ഇടിയൊക്കെ കേട്ട് കുഴപ്പമില്ല, വലിയ സീനില്ല. പക്ഷേ വീടിൻ്റെ അകത്താണ് ഇടി വെട്ടുമ്പോൾ വീടിൻ്റെ അകത്ത് ആയിക്കൊണ്ട് സേഫാണെന്നുള്ള അറിയാം പിങ്കിക്ക്. പിങ്കി മോള് പിന്നെ പിങ്കിയുടെ കണ്ണിൻ്റെ ഒരു കറ പോലെ ഒഴിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അതൊരു വൃത്തികേടായിട്ട് തോന്നുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഈ സാധാ പോമുകൾക്കുള്ളതാണ് അങ്ങനെ ഒലിക്കുന്നത്. ഇപ്പോൾ പിങ്കി വെള്ളയായിക്കൊണ്ട് ഇത്ര എടുത്ത് എടുത്തിങ്ങനെ കാണാൻ പറ്റുന്നത്. അത് സത്യം പറഞ്ഞാൽ ഒരു അതിൻ്റെ ഓയിൻമെൻ്റ് ഉണ്ട്, അത് തേച്ച് കഴിഞ്ഞാൽ കഴുകി കളഞ്ഞാൽ പോവും. പക്ഷെ അതെന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ല പിങ്കി മോള് തേ തേക്കാൻ. അത് കടിക്കാൻ ചെല്ലും അടുത്തോട്ട് ചെല്ലുമ്പോൾ. പിന്നെ മാസ്കൊന്നും ഇല്ലാത്ത ആയിക്കൊണ്ട് ഇപ്പോൾ കഴുകുന്നില്ല. എന്തുവാണെങ്കിലും അത് ഇടയ്ക്ക് അത് മാറുന്നുണ്ട്, പിന്നെയും പിന്നെ ഒലിക്കുന്നുണ്ട്. പിന്നെ അത് പോമിന് പൊതുവേ ഉള്ളതാണ്. പോമിൻ്റെ പക്രുമോൻ്റെ ഉണ്ട്, പക്ഷേ പക്രുമോൻ്റെ ബ്ലാക്ക് ആയിക്കൊണ്ട് അറിയാൻ പറ്റത്തില്ല. പിങ്കിക്ക് വെള്ള ആയിക്കൊണ്ട് ഭയങ്കര എടുത്തിങ്ങനെ അറിയാൻ പറ്റുന്നുണ്ട്. അങ്ങനെ കണ്ടോ, അത് കട്ട പിടിച്ച് അതുകൊണ്ട് എത്ര എടുത്ത് അറിയാമെന്ന്. അത് ആദ്യമേ കഴുകുവാണ്, കഴുകി ഇങ്ങനെ കൊണ്ടുപോകുമായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ കട്ട പിടിച്ച് നല്ലപോലെ കഴുകാൻ പിടിച്ചു കഴിഞ്ഞാൽ പിങ്കി കടിക്കും. പിങ്കി പേടിയാണ് കണ്ണിൻ്റെ അടുത്തോട്ട് ഓരോന്നൊക്കെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് പിങ്കി ഇപ്പോൾ വേറെ ലോകത്ത് നിൽക്കുക എന്തോ ആണേലും. പിങ്കി നല്ല അഗ്രസീവാണ്. ആൾക്കാരെയൊക്കെ ഓരോ ആൾക്കാർ വരുമ്പോൾ ഫേസൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ചാണ് അത് കുരയ്ക്കുന്നതൊക്കെ എടുക്കുന്നത്. ഓരോ ആൾക്കാരെ ഇന്ന ആൾക്കാരെ ആരാന്നൊക്കെ വീണ്ടും വന്നാലും ഒക്കെ അറിയാൻ പറ്റും. പക്രുവിനും പിന്നെ അങ്ങനെയൊന്നുള്ള ഐഡിയ ഇല്ല. പക്രു എല്ലാം ഒരേപോലെ ആൾക്കാരെ കാണുന്നത്.
പിങ്കി എന്ന് പറഞ്ഞാൽ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് മനസ്സിലാക്കി കുരയ്ക്കാനൊക്കെ ഉള്ള പരിപാടി അറിയാം. പിങ്കി എന്ന് പറഞ്ഞാൽ പിന്നെ മെയിനായിട്ടും കുരയ്ക്കുമ്പോൾ ഓവറായിട്ട് എനർജി വേസ്റ്റ് ചെയ്യത്തില്ല. ചിലവരുടെ അടുത്തൊക്കെ ഓവറായിട്ട് അത് കുറച്ച് കുറച്ച് എനർജി അങ്ങ് ഒത്തിരി അങ്ങ് വേസ്റ്റ് ചെയ്യത്തില്ല. അത് ചില സിറ്റുവേഷനിൽ കമ്മാനും ചാൻസ് ഉണ്ട്. അതിനായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഡയറക്റ്റ് ഇങ്ങനെ നോട്ടം കൊണ്ട് നിഷ്കളങ്കമായ മുഖം കാണിച്ചിട്ടുള്ള കടിയാണ്. അപ്പം നമുക്ക് ആൾക്കാർക്ക് അറിയാൻ പറ്റത്തില്ല എങ്ങനെയാണ് കടിക്കാൻ വരുന്നതെന്ന് എന്തുവാണ്. പിന്നെ വലിയ ആൾക്കാരെ പിങ്കി മോൾക്ക് തോൽപ്പിക്കാൻ പറ്റത്തില്ലെന്ന് ഉറപ്പ് വരുത്തെങ്കിൽ അവർക്ക് സ്വസ്ഥത കൊടുക്കത്തില്ല, നിർത്താതെ കുരച്ചുകൊണ്ടിരിക്കും. പിങ്കി മോൾക്ക് അങ്ങനെ ഒരിതുണ്ട്. അതായത് അവരെക്കാളും സൈസ് കൂടിയ തോൽപ്പിക്കാൻ പറ്റാത്ത ആൾക്കാരെ കാണുമ്പോൾ അവരെ ഇറിറ്റേഷൻ ചെയ്യും. അതിന് വേണ്ടി ഇങ്ങനെ ചറ പറ പറ എന്ന് കുരച്ചുകൊണ്ടിരിക്കും. പിന്നെ പക്രുമോൻ അങ്ങനെയുള്ള കുരയൊന്നുമില്ല. പക്രുമോന് പിന്നെ എന്തെങ്കിലും ഇറിറ്റേഷനുള്ള വോയിസ് കേട്ടാലാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നത്. പക്രുമോന് പിന്നെ അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. പിന്നെ പക്രുമോൻ എന്ന് പറഞ്ഞാൽ അവിടുന്ന് വാങ്ങി വെളിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ചങ്ങനാശ്ശേരിയിൽ നിന്ന്. അപ്പോൾ അവിടെ വലിയ ഡോഗിൻ്റെ കൂടെയൊക്കെ കിടന്ന് ശീലിച്ചാണ് പക്രുമോൻ എന്ന് പറഞ്ഞാൽ. പക്രുമോൻ ജർമ്മൻ ഷെപ്പേർഡ്, റോഡ് വീലർ അങ്ങനെയുള്ള വലിയ ഡോഗ്സിൻ്റെ കൂടെ ജീവി കിടന്ന് ശീലിച്ചായിക്കൊണ്ട് ഇപ്പോൾ ഡോഗ്സിൻ്റെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയുള്ള വേറെ ഡോഗ്സിൻ്റെ കൂടെ. ഇവിടെ ഇവിടെ വന്നപ്പോൾ പിങ്കി മോള് മാത്രമേ ഉള്ളൂ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ പിങ്കി മോള് വേറൊരു ബ്രീഡാണ്. ഇപ്പോൾ ടോയ് പോമും ഈ ഇന്ത്യൻ സ്പിറ്റ്സ് ഈ ക്രോസ് മിക്സും മിക്സും കൂടെ ചേരത്തില്ല ഒരിക്കലും. അതിപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവർ തമ്മിലിപ്പോൾ ക്രോസ് ആകത്തില്ല. പിങ്കി മോളുടെ കണ്ണ് കണ്ടോ, ഇവർ തമ്മിൽ ഇപ്പോൾ ക്രോസ് ആകത്തില്ല. അത് കാരണം എന്നാ വെച്ചാൽ ഇത് ടോയ് പോം, മറ്റേ ടോയ് പോമും ഇത് ഇന്ത്യൻ സ്പിറ്റ്സും പിന്നെ സാധാ പോമും പിന്നെ വേറൊരു ബ്രീഡുണ്ട്, അത് ഞാൻ പറയുന്നില്ല ഈ വീഡിയോയിൽ. ആ ബ്രീഡും കൂടെ ക്രോസ് ആയിക്കൊണ്ട് ഇത് തമ്മിൽ ചേരത്തില്ല. എന്ത് ചെയ്താൽ ഹൈറ്റിൻ്റെ ഡിഫറൻസും വന്നിട്ടുണ്ട്, ക്യാരക്ടർ അത് ചുമ്മാ കളി പോലെ ഇങ്ങനെ വരുമ്പോൾ ഇത് അഗ്രഷനും കാണിക്കുക, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഓവർ അഗ്രഷൻ. കുറേ കടി കടി കിട്ടിയിട്ടുണ്ട് പക്രുവിന്, നല്ല കിയോ കിയോ എന്ന് ഇടയ്ക്ക് കേൾക്കാം. പിന്നെ പിങ്കി പിന്നെ പക്രു അതനുസരിച്ച് ഇപ്പം ഒത്തിരി അങ്ങ് ശല്യപ്പെടുത്താൻ ചെല്ലത്തില്ല പക്രുവിനങ്ങ്. പിന്നെ ഇപ്പം വെളിയിലത്തെ പട്ടിയായിട്ടൊക്കെ പോകുന്നുണ്ട് വെളിയിലോട്ടൊക്കെ പക്രു. പക്രു ആദ്യം ചെന്നപ്പോൾ വേറെ പട്ടികളൊക്കെ ഒന്ന് പേടിപ്പിച്ച് വിടുകയും ഓരോന്നൊക്കെ ചെയ്തു. എന്നിട്ടും പക്രുവും മറ്റേ അവിടെ കിടന്ന് ശീലിച്ച് വേറെ പട്ടികളെ കണ്ട് ശീലിച്ചായിക്കൊണ്ട് അവന് ഗ്രൂപ്പ് വേണം, ഒരു ഗ്രൂപ്പ്. എന്നിട്ട് വേറെ ഗ്രൂപ്പൊക്കെ വെളിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ കയ്യിലെടുത്തിട്ടുണ്ട് വേറെ നാടൻ പട്ടികളെ കുറേ. എന്നിട്ടാണെങ്കിൽ വേറെ പട്ടികളെ കാണാൻ പോയി അങ്ങനെ പുറത്ത് കുറേ പരിപാടികളൊക്കെ ഒപ്പിക്കുന്നുണ്ട് പക്രു പോയി ചെല്ലുമ്പോൾ. പിങ്കിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, ഫാമിലി പക്ക ഫാമിലി ഡോഗാണ്, വെളിയിലോട്ടൊന്നും പോകണമെന്നേ ഇല്ല.
ഈയിടയ്ക്ക് ഒരു പക്രുമോനൊരു പരിപാടി കാണിച്ചു. വേറെ നാടൻ പട്ടിയെ വിറ്റ് ഒരു കറുത്ത ഒരെണ്ണത്തിനെ ഒപ്പിച്ചു, പിങ്കിക്ക് ഒപ്പിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വീട്ടിലോട്ട്. അയ്യോ, അതും ഗേറ്റ് തുറന്ന് കിടക്കുമായിരുന്നു. സാധനം വന്നിട്ട് എല്ലാം പേടിച്ച്, പിങ്കിയും പേടിച്ച് ഞാനും പേടിച്ച് എല്ലാവരും പേടിച്ച് പക്രുമോൻ കൊണ്ട് ഏൽപ്പിച്ച് തന്നിട്ട് കൂട്ടുകാരനെ ഒപ്പിച്ച് പിങ്കിക്ക് ഒപ്പിച്ച് കൊടുക്കാൻ. ഏതായാലും ഇവനൊന്നും നടക്കുന്നില്ല, എന്നാൽ ഇവന് നടക്കട്ടെ എന്ന് പറഞ്ഞ് പിങ്കി അതിനെ കണ്ട് പേടിച്ച് വരണ്ടിരിക്കുമായിരുന്നു. കറുത്ത ഒരു രൂപം പോലെ വലിയ ഒരെണ്ണം. എന്നിട്ട് അത് കിടന്നങ്ങ് മൂളും ഒരു സൈഡ് ഇതിനെ കിട്ടാൻ വേണ്ടി. പിങ്കിയെ പിങ്കി ആ ഏരിയ വിട്ടങ്ങ്. അതും ഞങ്ങളുടെ ഹാളിൽ, വീട്ടിൻ്റെ ഹാളിൽ കയറി അവിടം വരെ കയറി വന്നു. പക്രുവിനെ പിന്നെ കുറേ വഴക്ക് പറഞ്ഞു, എന്നിട്ടും അതിനൊന്നും എറിക്കുന്നില്ല. പക്രുമോനോ നടക്കുന്നില്ല, എന്നാൽ വേറെ പട്ടികളെ ഒപ്പിച്ച് കൊണ്ട് തരുക അങ്ങനെ. ഇപ്പം എന്തുവാണല്ലോ, ഇപ്പോൾ മൂന്നാമത്തെ പീരീഡ്സ് കഴിഞ്ഞു, എന്നിട്ടും ക്രോസ് ആയിട്ടില്ല. അതിപ്പം ഇനി ആവുമെന്ന് തോന്നുന്നില്ല. മിക്കവാറും പക്രുമോന് മിക്കവാറും ഇനിയും കടി കിട്ടും. പക്രുമോൻ അതിൻ്റെ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെയാണ്. പിങ്കി മോൾക്ക് പിന്നെ ഏറ്റവും ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ് ബംഗാളിക്കാർ. അയ്യോ, ബംഗാളിക്കാരുടെ സംസാരം കേൾക്കുമ്പോൾ അങ്ങ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ചെല്ലും ഗേറ്റിൻ്റെ അടുത്തോട്ട്. അയ്യോ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് പിങ്കി മോൾക്ക്. പിങ്കി മോളുള്ള കാരണം വേറെ ആൾക്കാരൊന്നും വെളിയിൽ നിന്ന് വരത്തില്ല. കറക്റ്റ് ഗാർഡിങ്ങിന് ഡോഗ് പറ്റിയ ഡോഗ് തന്നെയാണ്. കണ്ടാൽ ക്യൂട്ടായിട്ടിരിക്കും, അടുത്തോട്ട് ചെല്ലുമ്പോൾ ആയിരിക്കും ചിലപ്പോൾ കടി കിട്ടുന്നത്. ആ രീതിയിലുള്ള സാധനമാണ്. എന്താണ് പിന്നെ പിങ്കി എല്ലാ ഫുഡും കഴിക്കും, അങ്ങനെ മധുരവും എല്ലാം തിന്നും, പൊറോട്ട തിന്നും, എല്ലാ സാധനവും തിന്നും. പക്രു പിന്നെ അവിടുന്ന് ശീലിപ്പിച്ച് ചിക്കനും ചോറും മാത്രമാണ്, അതുകൊണ്ട് അത് മാത്രമേ തിന്നത്തുള്ളൂ. മഞ്ഞപ്പൊടി ഇട്ട് അത് ഒന്ന് ഇത് റോസ്റ്റ് ചെയ്ത് കൊടുത്ത ഇത് റോസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് മാത്രമേ തിന്നത്തുള്ളൂ. പക്രു വേറൊന്നും തിന്നത്തില്ല. മുളക് പൊടി ഇട്ട ചിക്കൻ പോലും തിന്നത്തില്ല. പിങ്കി മുളക് പൊടി ഇട്ട ചിക്കനാണ് പിങ്കി മോൾക്ക് ഏറ്റവും ഇഷ്ടം വറുത്ത് കഴിഞ്ഞാൽ. എന്താണ് പിങ്കി മോൾ ആളൊരു വില്ലത്തിയാണ്. ഇപ്പം കടിയുണ്ടോ? അയ്യോ, ഇതൊന്നും ഇഷ്ടമല്ല ഇങ്ങനെ ബോഡി ടച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഡയറക്റ്റ് റെസ്പോണ്ട് ചെയ്യും. പക്രു പിന്നെ ഇങ്ങനെ എന്തൊക്കെ ചെയ്താലും കടിക്കത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഒരിതുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ഡോഗുകൾ ഭയങ്കര ഹൈപ്പർ ആക്ടിവിറ്റിയാണ്. ഓരോ പ്രശ്നങ്ങളിലൊക്കെ പോയി ചാടും. മെയിനായിട്ട് പക്രുവാണ്. പുറത്തൊക്കെ വിടുമ്പോൾ ഭയങ്കര നമുക്കെപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. വണ്ടി ഇടിക്കണ്ടായിരുന്നു ഒരു ദിവസം. വണ്ടിയുടെ ഫ്രണ്ടിൽ ചെന്ന് പക്രു നിന്നിട്ട് ആ വണ്ടിക്കാരൻ വേണേ എടുത്തുകൊണ്ട് പോട്ടടാ മോനെ എന്നുള്ള രീതിയിൽ കിടന്ന് കളിച്ച് നാട്ടുകാരൊക്കെ അലച്ചു കൂവുകയും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഹൈപ്പർ ആയിക്കൊണ്ട് എന്നും എടുത്തുചാട്ടം ഭയങ്കര കൂടുതലാണ് പക്രു. അതിൻ്റെ ടോയ് പോമിൻ്റെ ആ ഒരു പ്രശ്നമുണ്ട്. കെയർ ചെയ്തില്ലെങ്കിൽ പണി കിട്ടും. പിന്നെ ചിലവരൊക്കെ പിന്നെ പെറ്റോവാന്ന് കാണുമ്പോഴാണ് അറിയാം. പിന്നെ പക്രുമോനൊക്കെ ഫ്രീഡം കിട്ടാതെ അവിടെ കൂട്ടിലടച്ച് വളർത്തിയായിരുന്നു അതിനെ. അപ്പം ഇവിടെ ഇവിടെ വന്നപ്പോൾ ആദ്യം വീടിൻ്റെ വെളിയിലകത്തെല്ലാം വിട്ടു, അങ്ങനെ ഒരു ഫ്രീഡം കിട്ടി. പിന്നെ അവൻ അത് പോരാഞ്ഞിട്ട് പുറത്ത് വെളിയിലെല്ലാം ചുറ്റണമെന്ന്. ഇപ്പം മൊത്തം ആ സ്ഥലങ്ങൾ ഓരോന്നും ചുറ്റിക്കാണും. ഗേറ്റ് തുറന്നാൽ വെളിയിൽ പോയി ചുറ്റും കിടന്ന് കറങ്ങും.
ഇപ്പം അതാണ് പരിപാടി. ഇപ്പോൾ ഇതിനെ കെയർ ചെയ്യാൻ മിക്കവാറും വലിയൊരു ജർമ്മൻ ഷെപ്പേർഡ് വേണ്ട അവസ്ഥയായി ഇപ്പോൾ. പിങ്കിക്ക് അതിന്റെ ആവശ്യമില്ല, പക്ഷേ പക്രുവാണ് വെളിയിലോട്ട് പോകുമ്പോൾ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി ഒരു ഐക്യമുള്ള ഡോഗ് വേണം, അതിൽ ലാർജ് സൈസ്. മിക്കവാറും അത് ജർമ്മൻ ഷെപ്പേർഡ് ആയിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ ഇതിന് നോക്കാൻ. അതില്ലെങ്കിൽ പണി കിട്ടും മിക്കവാറും. പക്രുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. ഇതാണ് പിങ്കി മോള്. പിങ്കി മോൾക്ക് ഒരു കുഴപ്പമില്ല. പക്രു പോയി കഴിഞ്ഞാൽ പക്രു മോന്റെ വാല് വേണമെങ്കിൽ എടുത്ത് കുടിക്കും, അങ്ങനെയുള്ള കുഴപ്പമുണ്ട്. പിങ്കിയുടെ ഒരു റിയാക്ഷനും ഇല്ല പക്രു പോയാൽ പോട്ടെന്ന് വെക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങൾ പക്രുമോന്റെ ഫാനാണോ പിങ്കി മോളുടെ ഫാനാണോ തീർച്ചയായും കമൻറ്റ് ചെയ്യുക ഗൈസ്.